Hello ladies and gentleman, ഏവർക്കും FOOT TALE-ലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ചാമ്പ്യൻസ് ലീഗിലെ മാച്ച് വീക്ക് 2-ലെ രണ്ടാമത്തെ ദിവസം കിടിലം പോരാട്ടങ്ങളായിരുന്നു നടന്നിരുന്നത്. അപ്പൊ ഞാൻ കണ്ടിരുന്ന മത്സരം എന്ന് പറയുന്നത് psg Barcelona മത്സരം. എനിക്ക് തോന്നുന്നു കുറെ football ഫാൻസ് ആ ഒരു മാച്ച് ആയിരിക്കും കണ്ടിരിക്കുക. പിന്നെ വേറെ ടീമിന്റെ ഫാൻസ് ഉണ്ടെങ്കിൽ അവർ അവരുടെ ടീമിന്റെ മത്സരങ്ങൾ കണ്ടിരിക്കാം. അപ്പൊ ഈ ഒരു മാച്ചിനെ കുറിച്ച് തന്നെ ആദ്യം സംസാരിക്കാമല്ലോ. ആദ്യമേ 1-നെതിരെ 2 ഗോളുകൾക്ക് psg വിജയിച്ചു. അപ്പൊ PSGയുടെ വിജയത്തിന് കാരണം psg വളരെ മികച്ചൊരു പെർഫോമൻസ് നടത്തി എന്നൊന്നും എനിക്കൊരു അഭിപ്രായമില്ല. ഈ ഒരു മാച്ച് വളരെ ആവറേജ് ആയിരുന്നു. ഞാൻ ചിലപ്പോൾ ഹൈ എക്സ്പെക്ടേഷൻ വെച്ച് കണ്ടതുകൊണ്ടായിരിക്കാം, പക്ഷെ ഞാൻ പ്രതീക്ഷിച്ച ആ ഒരു ലെവലിലുള്ളൊരു മാച്ച് കണ്ടില്ല. നന്നായിട്ട് രണ്ട് ടീമും കളിച്ചു, ഇല്ലെന്നൊന്നും പറയുന്നില്ല. എന്നാൽ പോലും നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത് കുറെ കൂടെ ഗോൾ വരും, അതുപോലെ തന്നെ കുറെ കൂടി ഒരു ത്രില്ലിംഗ് ആയിട്ടുള്ളൊരു മാച്ചായിരുന്നു. പക്ഷെ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ആദ്യ പകുതി ബാഴ്സ നന്നായിട്ട് കളിച്ചു. രണ്ടാം പകുതിയിലേക്ക് വരുമ്പോൾ psg അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ രണ്ടാം പകുതി കളിക്കുകയും ചെയ്തു. അപ്പോൾ ആദ്യമേ പറയേണ്ട ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ ബാഴ്സയുടെ സ്ക്വാഡാണ്. അതായത് ഈ ഒരു മാച്ചിലേക്ക് വരുമ്പോൾ ബാഴ്സയേക്കാൾ ഇഞ്ചുറി പ്രശ്നങ്ങൾ PSGക്ക് ഉണ്ടായിരുന്നു. എന്നാൽ അവരുടെ സ്ക്വാഡിൽ ഉള്ള റീപ്ലേസിങ് താരങ്ങളുണ്ടല്ലോ, അവർ അത് അത്യാവശ്യം നന്നായിട്ട് റീപ്ലേസ് ചെയ്തു. ബാഴ്സയ്ക്ക് റീപ്ലേസിന് പോലും ആളില്ലാത്ത അവസ്ഥയാണ്. അതായത് ഇപ്പോൾ റാഷ്ഫോർഡിനെ മാറ്റിയിട്ട് റോബർട്ട് ലെവൻഡോസ്കിയാണ് ഇറക്കുന്നത്, സെന്റർ ഫോർവേഡാണ്. അതായത് വിങ്ങിൽ ഇറക്കാൻ വിങ്ങറില്ല, യമാലിനെ മാറ്റി ഇറക്കാൻ ഒരു വിങ്ങറില്ല. അതുപോലെ തന്നെ അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായിട്ട് ഡാനി ഓൽമിനെ മാറ്റി ഇറക്കാൻ ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ ഇല്ല. ഡാനി ഓൽമിനെ മാറ്റിയിട്ട് മാർക്ക് കെസർഡോ, അദ്ദേഹം ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡറാണ്, ഒരു പിയോട്ടാണ്, അദ്ദേഹത്തെയാണ് ഇറക്കുന്നത്. അതായത് ആളില്ല, കുറെ ഇഞ്ചുറി. അതായത് ബാഴ്സയേക്കാൾ ഇഞ്ചുറി പ്രശ്നമായിരുന്നു PSGക്ക്. പക്ഷെ അവർ അത്യാവശ്യം അവരുടെ മെയിൻ പ്ലേയേഴ്സിനെയൊക്കെ തന്നെ കളിപ്പിച്ചിരുന്നു. അവരെ റീപ്ലേസ് ആയിട്ട് വന്ന താരങ്ങൾ അത്യാവശ്യം നന്നായിട്ട് കളിച്ചിരുന്നു. എന്നാൽ മറുഭാഗത്ത് റീപ്ലേസിന് ആളില്ല, സബായിട്ട് ഇറക്കാൻ ആളില്ല. ഡിഫൻഡേഴ്സിനെയൊക്കെയാണ് മാറ്റി മാറ്റി ഇവർ ഇറക്കിക്കൊണ്ടിരുന്നത്. ഡിഫൻസിൽ അത്യാവശ്യം ഓപ്ഷൻസ് ഉണ്ട്, പക്ഷെ അറ്റാക്കിങ്ങിലേക്ക് വരുമ്പോൾ അവർക്ക് ആകെ ആ ലെവൻഡോസ്കി ഇറക്കാൻ കഴിഞ്ഞു എന്നതല്ലാതെ വേറെ ആരെയും മാറ്റാനുള്ള ഒരു ഓപ്ഷൻ ഇല്ലാത്തൊരവസ്ഥ വന്നു. അവസാനം സമയത്തിലേക്ക് വന്നപ്പോൾ അറ്റാക്കിംഗ് പ്ലേയേഴ്സൊക്കെ ഏറെക്കുറെ ടയേർഡായി. ഈ മാച്ചിൽ അങ്ങനെ ഇന്ന പ്ലെയർ കിടിലനായിട്ട് കളിച്ചു അങ്ങനെയൊന്നുമില്ല, എല്ലാവരും ഒരു ആവറേജ് അത്രേ ഉള്ളൂ, അത്രേ പറയാനുള്ളൂ. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം പെഡ്രിയാണ്. പെഡ്രിയെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തില്ലെങ്കിൽ പെഡ്രിക്ക് ഇഞ്ചുറി വരും. കാരണം അത്രയും എഫേർട്ട് ഇട്ട് പെഡ്രി കളിച്ചു. പക്ഷെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തുകൊണ്ടാണ് മത്സരം തോറ്റത്. കാരണം പെഡ്രി ഉണ്ടായിരുന്ന സമയത്ത് ആ മിഡ്ഫീൽഡിൽ PSGക്ക് വലിയ ഡോമിനേഷൻ ഒന്നുമില്ലായിരുന്നു. എന്നാൽ പെഡ്രി പോയതിനു ശേഷം ഈസി ആയിട്ട് psg മിഡ്ഫീൽഡിൽ കളിക്കാൻ തുടങ്ങി. PSGക്ക് ഗോൾ അടിക്കാൻ കഴിഞ്ഞു, psg ജയിച്ചു. എനിക്ക് ഈ ഒരു മാച്ചിനെ കുറിച്ച് ഇത്രേ പറയാനുള്ളൂ. ബാക്കിയുള്ള മത്സരങ്ങളെ കുറിച്ച് നോക്കാം. മാഞ്ചസ്റ്റർ സിറ്റി AS Monaco മൊണാക്കോ. യെസ്, മൊണാക്കോ മത്സരം 2-2 സമനിലയിൽ അവസാനിച്ചു. അപ്പോൾ ഈ ഒരു മാച്ചിലേക്ക് വരുമ്പോൾ എർലിൻ ഹാലൻഡ് 2 ഗോൾ സ്കോർ ചെയ്തു. എർലിൻ ഹാലൻഡ് 52 ഗോളുകൾ അടിച്ചു കഴിഞ്ഞു 50 മത്സരങ്ങളിൽ നിന്ന് ചാമ്പ്യൻസ് ലീഗിൽ. ഈ സീസണിൽ 10 മത്സരങ്ങളിൽ നിന്ന് 17 ഗോളുകൾ ഇതിനോടകം എർലിൻ ഹാലൻഡ് സ്കോർ ചെയ്തു കഴിഞ്ഞു. ബ്രില്യൻ പെർഫോമൻസ് ആണ് ഈ സീസണിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഹാരി കെയ്നും അതുപോലെ തന്നെ കീലിയൻ എംബാപ്പയ്ക്കും ഒപ്പം ആ ഒരു ഗോൾഡൻ ബൂട്ട് റേസിൽ എർലിൻ ഹാലൻഡ് ഇത്തവണ എന്തായാലും കാണും. പക്ഷെ മത്സരം അവർക്ക് ജയിക്കാൻ കഴിഞ്ഞില്ല. അവസാനം മാൻ ഓഫ് the മാച്ചിനുള്ള അവാർഡെല്ലാം വാങ്ങിയിട്ട് അത് അദ്ദേഹത്തിന്റെ മുഖത്തിൽ തന്നെ കാണായിരുന്നു. 2 ഗോൾ അടിച്ചതിന്റെ സന്തോഷമൊന്നുമില്ല, മാച്ച് ജയിക്കാൻ കഴിഞ്ഞില്ല. പിന്നെ ആഴ്സണൽ ഒളിമ്പിയാക്കോസിനെതിരില്ലാത്ത 2 ഗോളുകൾക്ക് പരാജയപ്പെടുത്തിയിട്ടുണ്ട്. ബ്രസീലിയൻ താരമായിട്ടുള്ള ഗബ്രിയൽ മാർട്ടിനെലി, അതുപോലെ തന്നെ ബുക്കായോ സാക്ക, ഇഞ്ചുറി ടൈമിലായിരുന്നു ബുക്കായോ സാക്കയുടെ ഗോൾ വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ലൊരു മാച്ച് തന്നെയായിരുന്നു. പിന്നെ ലെവർകുസൻ PSV മത്സരം 1-1 സമനിലയിലേക്ക് അവസാനിച്ചു. ഡോർട്ട്മുണ്ട് അത്ലറ്റിക് ക്ലബ് ബിൽബാവോനെ അങ്ങ് അടിച്ച് പരത്തി 1-4. പിന്നെ നാപ്പോളി മത്സരം, സ്പോർട്ടിങ്ങുമായിട്ടുള്ള മത്സരം, നാപ്പോളിക്ക് വേണ്ടി 2 ഗോൾ, 2-1 നാപ്പോളി ജയിക്കുന്നത്. ഇപ്പോൾ 2 ഗോളുകൾ സ്കോർ ചെയ്തിട്ടുള്ളത് ഹോജുണ്ടാണ്, യുണൈറ്റഡിൽ കളിച്ചിരുന്ന യുണൈറ്റഡിൽ ഫ്ലോപ്പായ ഹോജുണ്ട്. അപ്പൊ മറുഫ ആ 2 ഗോൾ അസിസ്റ്റ് നൽകിയത് സിറ്റി പ്ലെയർ, സിറ്റിയുടെ എക്സ് താരം, സിറ്റിയുടെ ലെജൻഡ് ആയിട്ടുള്ള കെവിൻ ഡിബ്രൂയൻ. നാപ്പോളി ഇത്തവണ കുറച്ച് നന്നായിട്ട് കളിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ ജുവന്റസ് വില്ലാറയൽ മത്സരം 2-2 സമനിലയിൽ അവസാനിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത്തവണത്തെ ചാമ്പ്യൻസ് ലീഗിലെ ഈ ഒരു വീക്കിലെ എല്ലാ മത്സരങ്ങളും അവസാനിച്ചിട്ടുണ്ട്. എനിക്ക് ഒരു എക്സൈറ്റിംഗ് ആയിട്ടൊന്നും തോന്നിയിട്ടില്ല. അതേപോലെ വലിയ മത്സരം എന്ന് പറയാൻ ആ ഒരു ആകെ psg Barca മാച്ചാണ് നടന്നത്. അതൊരു ശോകമല്ല, എന്നാലും അതൊരു ആവറേജ് മാച്ചായിരുന്നു. അതിൽ കൂടുതലായിട്ട് ഞാൻ ചിലപ്പോൾ ഞാൻ എക്സ്പെക്ട് ചെയ്തുകൊണ്ടായിരിക്കും കേട്ടോ. ഒരു പക്ഷേ രണ്ട് ടീമിന്റെയും മെയിൻ പ്ലേയേഴ്സ്, എല്ലാ മെയിൻ പ്ലേയേഴ്സും കളിച്ചിരുന്നെങ്കിൽ കുറെ കൂടി ത്രില്ലിംഗ് ആയിട്ട് മാറിയേനെ ഈ ഒരു മാച്ച് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഈ ഒരു മത്സരങ്ങളെക്കുറിച്ചുള്ള നിങ്ങളുടെ ഒപ്പീനിയൻ കമന്റ് ബിലോ. മറ്റൊരു വീഡിയോ കാണുന്നതായിരിക്കും. Bye bye with FOOT TALE.